Hello everyone, welcome to my kitchen. എൻ്റെ വ്ളോഗ്സിലൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടു കാണുമല്ലോ ഈ ഒരു കിച്ചണും കിച്ചൻ്റെ സറൗണ്ടിങ്സും ഒക്കെ. പക്ഷെ ഇന്ന് നമുക്കിത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പോകാം. So I will give you a kitchen tour, how I organize my things, how I store my stuff and how I arranged everything. അതിൻ്റെ ഒരു കുറച്ച് ഒരു ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ ആയിട്ട് നമുക്ക് പോകാം. ആൻഡ് ഓഫ് കോഴ്സ് കിച്ചൺ എന്ന് പറയുന്നത് this is the heart of my home. ഇവിടെ ഫുഡ് ഉണ്ടാക്കൽ മാത്രമല്ല, there is a lot of memories made. പിള്ളേർക്കാണെങ്കിലും they like to join me here, they like to do a lot of like baking and അങ്ങനെ കുറെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. So like this is this is a very special place. അപ്പം കിച്ചൺ നല്ല ഭംഗിക്ക് വെക്കുക എന്നുള്ളത് it is very important for me. പക്ഷെ അതിലേറെ what is more important is you know നമുക്ക് എല്ലാവർക്കും നല്ലൊരു മെമ്മറീസ് ഉണ്ടാക്കുന്ന ഒരു സ്ഥലം. ആൻഡ് നമ്മളിപ്പം ലിജുവായിട്ടാണെങ്കിലും അല്ലെ ഫ്രണ്ട്സ് ആയിട്ട് വരുമ്പോഴും ഒക്കെ there's a lot of things happening here. And and kitchen is the heart of every home. അപ്പം this is a very special place to me. And ഇതിലെ ഓരോ കാര്യങ്ങളും ഞാൻ വെച്ചിരിക്കുന്നതും there is a purpose behind it. And അത് അത് നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പോകാം. Okay, so welcome to a kitchen tour and welcome to my channel. Okay, അപ്പൊ നമുക്ക് ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു കോഫി സ്റ്റേഷനിലേക്കാണ്. സോ എല്ലാ വീട്ടിലും ഇങ്ങനെ കാണുമല്ലോ ഒരു ജങ്ക് കോർണർ, അതായത് നമ്മൾ ഇങ്ങനെ സാധനങ്ങൾ ഇട്ടിട്ടിട്ട് വെക്കാവുന്ന ഒരു ഒരു ടേബിളോ സ്ഥലമോ എവിടെയെങ്കിലും. So for me that was this space. And കുറേ നാള് ഇങ്ങനെ സാധനങ്ങൾ കൂടി കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേന് I was like okay, I have to make this organized, എന്നാൽ മാത്രമേ ഞാനിവിടെ സാധനങ്ങൾ ഡംപ് ചെയ്യാണ്ടിരിക്കുള്ളൂ. സോ അതുകൊണ്ട് തന്നെ I have now fully cleared out. ഇപ്പൊ കുറച്ച് നാളായിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. സോ ഇത് എൻ്റെ ഒരു കോഫി സ്റ്റേഷനായിട്ട് മാറ്റി കാണിച്ചു തരാം. So this is my tea and coffee station. So ഇവിടെയാണ് ഇവിടെ എൻ്റെ സ്നാക്സ് മറ്റേ എയർ ഫ്രയറിൽ, എയർ ഫ്രയർ ഓൾമോസ്റ്റ് ഡെയിലി ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്, മോനെ സ്കൂളിലൊക്കെ വിടുന്നുണ്ട്. So I keep the air fryer also here. So tea, coffee and snacks station. And കെറ്റിലുണ്ട് ഇവിടെ, which is പെട്ടെന്ന് ടീ ഒക്കെ ഉണ്ടാക്കാനായിട്ട്. ആൻഡ് ഓൾസോ ഞാൻ ഈ ടീ ആൻഡ് കോഫി സാഷേസ് എല്ലാം ഇതുപോലത്തെ ജാർസിലാക്കി തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്.
with sugar as well. Sugar ഇവിടെ തന്നെ വെച്ചിരിക്കുക. സോ I feel like നമുക്ക് വേണ്ടിയ സാധനങ്ങളെല്ലാം നമ്മൾ ഒരുമിച്ച് വെക്കുകയാണെങ്കിൽ so there is less of back and forth and there is a purpose. ഇപ്പം ഓക്കെ, ഷുഗർ വെക്കുന്നത് ടീയുടെ സൈഡിൽ, അതുപോലെ നമ്മൾ ഓരോ സാധനം ഓരോ സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ ഒരു പേർപ്പസോടെ ആയിരിക്കും നമ്മൾ പിന്നെ അത് വെക്കുന്നത്. സോ നമുക്ക് തിരിച്ച് വെക്കാനും it becomes easier. And then uh, the uh, coffee machine is also here, and uh, coffee pods ഇതിലാണ് വെക്കുന്നത്. സോ ഇതുപോലെ കോഫി പോഡ്സ് നമുക്ക് അവിടുന്ന് ഇമ്മീഡിയറ്റ്ലി ആക്സസ് ചെയ്യാം. സോ പെട്ടെന്നൊരു കോഫി ഉണ്ടാക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്ന് എടുത്താൽ മതി. So this is my tea coffee station. ഇനി അടുത്തത് above the tea coffee station ഇവിടെ ഒരു ചെറിയ ഒരു ഷെൽവിംഗ് ഉണ്ട്. So that photo so beautiful, it's very special for me. Naira അവർക്കൊരു സെവനോ എയ്റ്റോ ഇയേഴ്സ് എങ്ങാണ്ടായിരുന്നപ്പം വരച്ചതാ. It's so beautiful. So that like just lives there. I absolutely love it. പിന്നെ ഇവിടെ കുറച്ച് ഡെക്കറേഷൻ ട്രീസും സംഭവങ്ങളൊക്കെ, ട്രീ എന്താ പ്ലാന്റ്സ്, ഫേക്ക് പ്ലാന്റ്സ് എല്ലാം വെച്ചിട്ടുണ്ട്. And so yeah, this is my crockery storing place. So my plates, ചെറിയ പ്ലേറ്റ്സ്, ബോൾസ് എല്ലാം ഇവിടെ ഈ ഒരു സെക്ഷനിലാണ് വെച്ചിരിക്കുന്നത്. ഇത് ഡെയിലി യൂസിനുള്ള കാര്യങ്ങളാണ്. സോ നമുക്കപ്പോൾ ഡെയിലി എന്നും യൂസ് ചെയ്യുന്ന പ്ലേറ്റൊക്കെ നമുക്ക് ഇവിടുന്ന് വേഗം എടുത്ത് അതുപോലെ തന്നെ ഡിഷ് വാഷറിൽ നിന്ന് മാറ്റി പെട്ടെന്ന് എടുത്ത് വെക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇത്. And this is almost daily ഇതെല്ലാം യൂസും ചെയ്യാറുണ്ട്. So that's why that's kept over there. And the glasses glasses എന്ന് പറയാ മേളിൽ കപ്സ്, മേളിൽ താഴെ കപ്സ് എന്നൊന്നല്ല, കപ്സും ഗ്ലാസസും ആണ് ഇവിടെ. These cups ഇതെല്ലാം ഇതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ വീണ്ടും കോഫി സ്റ്റേഷന്റെ സൈഡിൽ തന്നെ കപ്സ് വെക്കുക. അപ്പൊ വേഗം ഒരു കോഫി എടുക്കണമെങ്കിൽ അവിടുന്ന് കപ്പ് എടുത്ത് കോഫി കുടിക്കുകയും ചെയ്യാം. So again it's all close together. ഇതിന്റെ തന്നെ താഴെ വീവ് ഗോട്ട് ഇവിടെ കുറച്ച് നോർമൽ സ്റ്റോറേജ് ഐറ്റംസ് ആണ്. സോ ഇത് അധികം ഡെയിലി യൂസ് ഇല്ലാത്ത കാര്യങ്ങളാണ്. So I've got like trays, guest ഒക്കെ വരുമ്പോൾ യൂസ് ചെയ്യാനുള്ള tray. I've got my juicer and കുറെ ബാഗ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, നമുക്ക് എല്ലാവർക്കും വീട്ടിൽ കാണുമല്ലോ ഒരു പ്ലാസ്റ്റിക് ബാഗിൻ്റെ അകത്ത് കുറേ പ്ലാസ്റ്റിക് ബാഗ്. അത് തന്നെയാണ് കോൺസെപ്റ്റ്. ഈ ഒരു ബാഗിൻ്റെ അകത്ത് കുറേ ഇതുപോലെ റീയൂസബിൾ ആയിട്ടുള്ള ബാഗ്സ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് എപ്പോഴാണ് വേണ്ടിയെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് കുറച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ now I am very consciously not putting a lot of them out. Like കുറേ ഇങ്ങനെ ബാഗ്സ് എക്സ്ട്രാ കിട്ടുമ്പോൾ ഞാൻ കുറേയൊക്കെ എടുത്ത് കളയുക ഇപ്പൊ ചെയ്യുന്നത്. Because ഇപ്പൊ എനിക്ക് ഇത്രയും മതി, ഇനി കൂടുതൽ എനിക്ക് വേണ്ട. അപ്പം ഇത്രയും മാത്രം സ്റ്റോർ ചെയ്തിട്ട് ബാക്കിയെല്ലാം കളയും. നമ്മളിവിടെ കുറേ പാർട്ടീസ് ഒക്കെ എപ്പോഴും നടത്താറുണ്ട്. So we have a lot of disposable plates, glass അങ്ങനത്തെ ഇതെല്ലാം. സോ അതൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. സോ അഗൈൻ there is ഇത് കണ്ടോ, ഇതുപോലെ ഡിസ്പോസിബിൾ ഗ്ലാസസ് എല്ലാം കൂടെ ഒരു ബോക്സിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സോ then എപ്പോഴെങ്കിലും നമുക്ക് ഡിസ്പോസിബിൾ പ്ലേറ്റ്സ് ഒക്കെ വേണമെങ്കിൽ I know okay it's there, I can go here and get it. പിന്നെ കുറച്ച് ബാറ്ററീസും അങ്ങനെ കുറച്ച് നിക് നാക്ക് ഐറ്റംസ് ആണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്.
Okay, so ഇനിയിപ്പോ ഈ ഫുൾ സെക്ഷൻ കഴിഞ്ഞു. Let's go to the next section. So ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും ആ, രണ്ട് ആ, ഇങ്ങനെ ഗ്യാപ്സ് അവർ കിച്ചണിൽ വെക്കും. വൺ is for ഇതുപോലെ ഫ്രിഡ്ജിന് വേണ്ടിയിട്ട്, and the other one is for the dish washer. അത് ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലും അവർ ഇതുപോലെ ഗ്യാപ്പ് വെക്കുന്നതാണ്. സോ ഇത് ഈ ഒരു ഗ്യാപ്പ് ഞങ്ങളെ വീട് മേടിച്ചപ്പോൾ തന്നെ ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. ഇതുണ്ട്. അപ്പൊ നമ്മുടെ ഫ്രിഡ്ജ് വെക്കാനായിട്ട് കറക്റ്റ് ആയിട്ടൊരു ഹോൾ ഏരിയ ഉണ്ട്. അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഇങ്ങനെ പുറത്തോട്ട് തള്ളിയിരിക്കുമല്ലോ. അപ്പം this is already there. Yeah, so ഇതിന്റെ ബാക്കിൽ തന്നെ പ്ലംബിംഗ് ഉണ്ട്. സോ അതുകൊണ്ട് ഫ്രിഡ്ജിന്റെ അകത്തുനിന്ന് വെള്ളം കിട്ടണമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് തന്നെ എടുക്കാം. സോ അതുകൊണ്ട് നമുക്ക് വേറെ നമുക്ക് ഫ്രിഡ്ജിന്റെ അകത്ത് അകത്ത് വെള്ളം വെക്കൽ സംഭവമൊന്നുമില്ല. കുറച്ച് വെള്ളം കൊടുക്കാം. ഇതുണ്ടോ? സോ നമുക്ക് ഇവിടെ നമുക്ക് ഐസ് വീഴും, ഇവിടെ ഐസ് വീഴും. സോ ഐസ് മേക്കർ ഉള്ള ഫ്രിഡ്ജാണ്. അപ്പൊ നമുക്ക് ഐസ് ഒക്കെ വേണമെങ്കിലും ഫ്രിഡ്ജിന്റെ അകത്തു നിന്ന് തന്നെ എടുക്കാം. ആൻഡ് ഇത് ഡബിൾ ഡോർ ഫ്രിഡ്ജാ. സോ I like this. ഇങ്ങനെ ഇമ്മീഡിയറ്റ്ലി ഓപ്പൺ ചെയ്താൽ നമുക്ക് കുഞ്ഞെന്തെങ്കിലും സാധനങ്ങളൊക്കെ ഡോറിൽ നിന്ന് എടുക്കണമെങ്കിൽ ഫുൾ ഫ്രിഡ്ജ് തുറക്കാതെ എടുക്കാം. And yeah, so this is like a double door. ഈ സൈഡിൽ ഫ്രീസറും ഈ സൈഡിൽ ഫ്രിഡ്ജുമായിട്ട് ഉള്ളൊരു ഫ്രിഡ്ജ്. അടുത്ത സെക്ഷനിലോട്ട് പോവാം. ഞാനതിപ്പം ഒരു ലെഫ്റ്റ് ടു റൈറ്റ് ആണ് കേട്ടോ പോകുന്നത്. സോ ഓരോ ഏരിയ ഏരിയ ആയിട്ട് കവർ ചെയ്തിട്ട് പോവാം. അപ്പൊ പിന്നെ എങ്ങും മിസ് ആവില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പോകുന്നത്. അപ്പൊ the next is our pantry. This is my most favourite place. I love my pantry. So പാൻട്രിയിലും I So yes, ഇവിടെ ഡോറിൽ, so I feel like door storage is the most underrated storage. So നമ്മൾ അധികം സാധനങ്ങളൊന്നും നമ്മൾ ഒരിക്കലും ഡോറിൽ വെക്കാറില്ലല്ലോ, പക്ഷെ നമുക്ക് ഡോറിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്യാം. സോ ഇവിടെ I just got ഒരു കാലണ്ടർ ഉണ്ട്, and I got one of this. So ഇത് ഇതുണ്ടോ, ഇതുപോലെ we can like store stuff. Look at that. So yeah, I've got uh, normally ഇതല്ല ഞാനിവിടെ സ്റ്റോർ ചെയ്യുന്നത്, ഈ ഒരു ബ്രൂം അല്ല ഞാൻ യൂസ് ചെയ്യുന്നത്, വേറെ തുടയ്ക്കുന്ന ബ്രൂം മോപ്പുണ്ട്, അതാണ് ഞാൻ അവിടെ സ്റ്റോർ ചെയ്യുന്നത്. അതിപ്പോൾ പുറത്ത് വെച്ചേക്കാണ് ഫോർ ഡ്രൈയിങ്. അതല്ലാതെ ഒരു ഡസ്റ്റർ ആൻഡ് ഞാൻ ഇതുണ്ടോ, ഇതുപോലൊരു ഡസ്റ്റർ, ഒരു മോപ്പ്, ഒരു ബ്രൂം ആൻഡ് ഒരു കാലണ്ടർ. അതാണ് ഈ ഒരു ഡോറിൽ ഞാൻ വെച്ചിരിക്കുന്നത്. ആൻഡ് ഇനിയിപ്പോൾ നമ്മൾ പാൻട്രിയിലോട്ട് മാറാം. പാൻട്രിയിൽ ഈ ഒരു സെക്ഷൻ ഇവിടെ എൻ്റെ കുറച്ച് റെസിപ്പി ബുക്സും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. കാര്യമായിട്ട് ഞാൻ റെസിപ്പീസ് ഒന്നും ഇങ്ങനെ ബുക്കായിട്ട് യൂസ് ചെയ്യാറില്ല, എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ആൻഡ് ഇത് liners for the air fryer. പിന്നെ ഇവിടെ ഇതുണ്ടോ, this is how I store my ഈ ക്ലിങ് റാപ്പ്, അലൂമിനിയം ഫോയിൽ ഇതെല്ലാം കൂടെ ഇതുപോലത്തെ ഒരു ഫയൽ ക്യാബിനറ്റിൽ വെച്ചിട്ട്. സോ ഇത് നല്ല കോമ്പാക്റ്റ് ആണ്, സ്ലീക്ക് ആണ്. ആൻഡ് ഇത് നമുക്ക് ഇങ്ങനെ വെക്കുക വെക്കുകയാണെങ്കിൽ it is so much easier to store and put away. പിന്നെ all my baking items are in this tray. So again ഇത് എല്ലാം വെച്ചിരിക്കുന്നത് it's like ഒരു ഓർഗനൈസ് ചെയ്ത് നമ്മൾ ഒരു ഒരു ബോക്സിൻ്റെ അകത്ത്, ഒരു ബാസ്ക്കറ്റിനകത്തായിട്ട് നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കാറ്റഗറി കാറ്റഗറൈസ് ചെയ്ത് നമുക്ക് ഓർഗനൈസ് ചെയ്യാം. സോ എന്തെങ്കിലും ബേക്കിംഗ് ഞാൻ ബേക്കിംഗ് ചെയ്യുകയാണ്, എന്തെങ്കിലും ബേക്കിംഗ് ഐറ്റം വേണമെങ്കിൽ ആ ഒരു ഈ ഒരു ബോക്സ് എടുത്താൽ മതി. ഇതിൻ്റെ അകത്ത് എവിടുന്നേലും ഒക്കെ കാണും. സോ ഇതിൻ്റെ അകത്ത് കാണാം, it's like ചുമ്മാ ഇട്ടേക്കുക, but it's still okay because it's categorized inside this box. പിന്നെ ഈ ഒരു സെക്ഷൻ, ഇത് എൻ്റെ മെഡിസിൻ ഐറ്റംസ് ഒക്കെയാണ്. So again I am categorizing this. So ഈ ഒരു ബോക്സിൻ്റെ അകത്ത് is all the first aid items. അപ്പം ബാൻഡേഡ് അല്ലെങ്കിൽ ബെറ്റാഡിൻ അങ്ങനത്തെ ഫസ്റ്റ് എയ്ഡ് ഐറ്റംസ്. എന്താ പിന്നെ ഇതിൻ്റെ അകത്താണ് ഈ ഒരു ഇതുണ്ടോ, ഈ ഒരു ഭംഗിയുള്ള ബോക്സിൻ്റെ അകത്ത് all my medicine back stock. ഇപ്പൊ നാട്ടിൽ നിന്നൊക്കെ നമ്മൾ വരുമ്പോൾ കുറച്ച് മെഡിസിൻസ് എക്സ്ട്രാ നമ്മൾ മേടിക്കും. അപ്പൊ അത് വെറുതെ കിടക്കാതെ ഇതിൻ്റെ അകത്ത് വെക്കും. So every time I want to look for a medicine ഇത് തുറന്ന് നോക്കിയാൽ മതി. ആൻഡ് കുറച്ച് പിള്ളേരുടെ മെഡിസിൻസും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ഇവിടെ വെച്ചിട്ടുണ്ട്. ആൻഡ് ഇതുണ്ടോ, ഇത് ഞാനിവിടെ ഒരു എക്സ്ട്രാ ഒരു ഷെൽഫ് പോലെ വെച്ചു. ഇത് ഫിക്സ് ചെയ്യുന്ന ഷെൽഫ് ഒന്നും അല്ല, വെറുതെ ഒരു സ്റ്റാൻഡ് പോലത്തെ സാധനമാണ്. So it's giving me a little bit of extra storage. And ഇതുപോലെ വീണ്ടും ഒരു ബോക്സിൻ്റെ അകത്ത് കുറെ എസെൻഷ്യൽ ഓയിൽസും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. And of course the section I'm most proud of is this particular one. ഇതുണ്ട് all these boxes. Yeah, so these boxes are all see-through boxes. And ഇത് ഞാനൊരു ഒരു സെറ്റായിട്ട് മേടിച്ചത്. എനിക്കൊന്ന് രണ്ട് രണ്ട് ബോക്സ് സെറ്റായിരുന്നു, ആമസോണിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. And I also like wrote on them. ഇത് ചോക്ക് ചോക്ക് പേപ്പർ ആയത് അതുപോലെ സ്റ്റിക്കറായിട്ട് കിട്ടുന്നതാണ്. And then you can just write whatever you want on it. So ഇത് മൊത്തം ഇതുപോലെ സീ ത്രൂ ബോക്സസിൽ ലേബൽ ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും first of all it look so pretty. And also എന്തെങ്കിലും സാധനം ഇപ്പൊ തീർന്നിട്ടുണ്ട്, ഇപ്പൊ ഫോർ എക്സാമ്പിൾ എൻ്റെ പ്ലെയിൻ ഫ്ലവർ തീർന്നു. സോ എനിക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഓക്കെ തീർന്നു, ഇനിയിപ്പോൾ മേടിക്കണം. So when I am writing my list also it's so much easier. Just ഒരൊറ്റ ഗ്ലാൻസിൽ എനിക്ക് കാണാൻ പറ്റും എന്തൊക്കെ തീർന്നിട്ടുണ്ട്, എന്തൊക്കെ മേടിക്കണം എന്നൊക്കെ. ആൻഡ് this is the അതിൻ്റെ താഴെയുള്ള സെക്ഷൻ. ഇതെല്ലാം എൻ്റെ ബാക്ക് സ്റ്റോക്കാണ്, ഇതുപോലെ പുൾ ഔട്ട് ഷെൽഫ്. സോ ഇതെല്ലാം കുറച്ച് ബാക്ക് സ്റ്റോക്ക്. ഞാനിപ്പോൾ ഒരുപാട് ബാക്ക് സ്റ്റോക്ക് വെക്കാറില്ല, കുറച്ച് മാത്രമേ വെക്കുന്നുള്ളൂ. So all of that is there. So പിന്നെ കുറച്ച് മറ്റേ വാനില എസെൻസ്, അതുപോലത്തെ കുറച്ച് എസെൻസസ് ആൻഡ് കുറച്ച് പൗഡേഴ്സ് ഉണ്ട്. So I use a lot of these powders, ginger powder, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇത് ഇതുപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെച്ചു. And this is called a lazy Susan. So ഇതിൻ്റെ അകത്തും കുറേ ബോട്ടിൽസും കാര്യങ്ങളും വെച്ചാൽ നമുക്ക് ബാക്കിലുള്ള സാധനങ്ങൾ, അതായത് ഈ കോർണറിലുള്ള സാധനങ്ങളൊക്കെ ആക്സസ് ചെയ്യാനായിട്ട് it's just so much easier. ഇന്ന് പിന്നെ താഴത്തെ സെക്ഷനിലോട്ട് വരുമ്പോഴും വീണ്ടും കുറച്ചുകൂടെ ബൾക്കിയർ ഐറ്റം. സോ ബാക്കിൽ ഓയിലുണ്ട്, കുറച്ച് ബാക്ക് സ്റ്റോക്ക് ഉണ്ട്, പിന്നെ റൈസും അണിയൻസും അങ്ങനത്തെ ഓരോ ഐറ്റംസ് ഒക്കെ കുറച്ചുകൂടെ ബൾക്കിയർ ഐറ്റംസ് താഴോട്ട്. പിന്നെ അതിൻ്റെയും താഴോട്ടാണ് ഇത് പിള്ളേരുടെ സ്നാക്ക് ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ ഈ ഒരു ട്രേക്കകത്ത്. സോ അവർക്ക് ഈസിലി ആക്സസബിൾ ആയിട്ടും ഇത് ഞങ്ങളുടെ കുറച്ച് snack items, again back stock ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ്. പിന്നെ ഇവിടെ ഞാനിങ്ങനെ ഒരു ഡബ്ബ വെച്ചിട്ടുണ്ട്. സോ this is like ഈ റീസൈക്കിൾ വേസ്റ്റ് ഇടാനായിട്ട്. അത് നിറഞ്ഞു കഴിയുമ്പോൾ കൊണ്ട് നമ്മൾ റീസൈക്കിൾ ബിന്നിൽ കൊണ്ട് കളയും. So yes, this is my pantry. But yes, so that is my uh, pantry. So that was a walk-in pantry. Walk-in pantry എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ അകത്ത് കയറി നിന്ന് നമുക്ക് uh, എല്ലാം ചെയ്യാം. I I love pantry. So pantry ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ബാക്കി കിച്ചൺ ഏരിയ നമുക്ക് കുറെ കൂടെ ഓർഗനൈസ് ചെയ്ത് വെക്കാം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. So I love my pantry. പിന്നെ next area is my oven section. So I got my microwave here. ഇതും ഇതുപോലത്തെ ഒരു മൈക്രോവേവിനുള്ള ഒരു ബോക്സ് ഞങ്ങൾ മേടിച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. സോ മൈക്രോവേവ് ജസ്റ്റ് വെച്ചാൽ മതിയായിരുന്നു. ആൻഡ് ഈവൻ അവനും നേരത്തെ ഞങ്ങൾ മേടിച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്ന അവൻ തന്നെയാണ്. സോ ഇതിൻ്റെ അകത്ത് ഇതുപോലെ ഗ്രില്ലുണ്ട് and also oven is also there. താഴെ there is a storage space. So ഇവിടെയാണ് ഞാൻ എൻ്റെ അപ്ലയൻസസ് എല്ലാം വെച്ചിരിക്കുന്നത്. സോ അപ്ലയൻസസ് എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ബ്ലെൻഡർ അല്ലെങ്കിൽ സ്ലോ കുക്കർ അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഞാൻ ഇതിൻ്റെ അകത്താണ് വെക്കുന്നത്. I hate ഇങ്ങനെ നമ്മുടെ മിക്സി എല്ലാം ഇങ്ങനെ പാതകത്തെ വെക്കുന്ന എനിക്ക് ഇഷ്ടമേ അല്ല. So the only appliances that I have outside is the air fryer, kettle and the toaster, because ഇത് ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാ സാധനങ്ങളും ഞാൻ ഇതിൻ്റെ അകത്താണ് വെക്കുന്നത്. സോ ഞാൻ പൊതുവെ ഭയങ്കര ഒരു വിഷ്വൽ പേഴ്സൺ ആണ്. സോ എനിക്ക് എന്തെങ്കിലും സാധനം കണ്ടാലേ ഞാനത് യൂസ് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പാൻട്രിക്കകത്ത് എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഓപ്പൺ കണ്ടെയ്നേഴ്സിൽ, ക്ലിയർ കണ്ടെയ്നേഴ്സിൽ വെച്ചിരിക്കുന്നത്. Because അതല്ലെങ്കിൽ എനിക്കറിയില്ല അത് ഉണ്ടെന്നോ അത് യൂസ് ചെയ്യണമെന്നോ എനിക്കറിയില്ല. പക്ഷെ സംതിങ് ലൈക്ക് അപ്ലയൻസസ്, ലൈക്ക് എനിക്ക് എന്തെങ്കിലും അരയ്ക്കണമെങ്കിൽ ഞാൻ മറക്കാൻ പോകുന്നില്ല എനിക്കൊരു മിക്സി ഉണ്ടെന്ന്. സോ അരയ്ക്കേണ്ടിയപ്പോൾ അരച്ചേ പറ്റൂ. സോ ഇത് ഇതുപോലെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം നമുക്ക് പെട്ടെന്ന് എടുത്ത് അപ്പൊ തന്നെ യൂസ് ചെയ്ത് അങ്ങനെ തന്നെ നമുക്ക് തിരിച്ചും വെക്കാം. സോ it's just അപ്പൊ നമ്മുടെ വിഷ്വൽ ക്ലട്ടർ കുറെ കുറയുകയും ചെയ്യും. So having all of this inside this drawer has really helped എൻ്റെ പാതകം അല്ലെങ്കിൽ ആ ഒരു ടേബിൾ ടോപ്പ് ഏരിയ ഒക്കെ ക്ലിയർ ആക്കാനായിട്ട് it's helped.
Next area, ഇതാണ് എൻ്റെ മെയിൻ ഒരു working space. Most of the time എല്ലാ കട്ടിങ്ങും ചോപ്പിങ്ങും സംഭവങ്ങളെല്ലാം ഞാൻ ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. സോ ഇത് this is the kitchen, എന്താ എൻ്റെ പേര്, കിച്ചൺ ഹെൽപ്പർ. സോ പിള്ളേർക്ക് നിന്ന് അവർക്ക് അപ്പം ബെഞ്ച് ടോപ്പ് ലെവലിൽ വരികയും ചെയ്യാം. ഇതൊരു ഒരു ഒമ്പത് മാസം പത്ത് മാസം ഒക്കെ മുതൽ പിള്ളേർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധനമാണ്. I love it because ഈ പറയുന്ന memories are made in the kitchen. അപ്പം അവർക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മൾ help, we are helping them to help us. So അവർക്ക് ഇത് ഈസിലി ആക്സസ് ചെയ്ത് ഇതിന്റെ പുറത്ത് കയറി നിൽക്കാം. And so they can also help us with things that I am doing here. And അവർക്ക് ഭയങ്കര എക്സൈറ്റിംഗ് കാര്യങ്ങളാണ്. So yeah, this is always remaining in this area. അപ്പോൾ അവർക്ക് എപ്പോൾ വേണമെങ്കിലും കയറി നിൽക്കാമല്ലോ. So yes, let's start with this area. So ഇവിടെ കുറച്ച് ബ്രെഡ് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ബ്രെഡും is also വേണമെങ്കിൽ ബ്രെഡ് പാൻട്രിക്കകത്തോ ഫ്രിഡ്ജിൻ്റെ അകത്തോ വെക്കാം. പക്ഷെ ബ്രെഡിന്റെ പ്രശ്നം, അതിന്റെ പ്രശ്നം ഞാനത് ചിലപ്പോൾ മറന്നു എനിക്കുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ടാണ് this lives on the table top. ചൂടായിരിക്കുമ്പോൾ ഞാൻ ബ്രെഡ് ഫ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അല്ലെങ്കിൽ I leave it outside on the counter top, because ഇപ്പൊ ഇവിടെ നല്ല തണുപ്പുണ്ട്. So I leave it on the counter top. And ഇതുപോലത്തെ ഒരു ടിഷ്യൂ റോൾ ടിഷ്യൂ ഹോൾഡറിലും വെക്കാറുണ്ട്. I use this tissues a lot. So kitchen tissue ആണിത്. ആൻഡ് then എൻ്റെ ചാർജർ ഒക്കെ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. And these knives, so knife also, ഇത് ഒരു നൈഫ് ഹോൾഡർ ആണ്. And it's got its magnetic inside. So ഇതിങ്ങനെ നമുക്ക് നൈഫ്സ് എല്ലാം ഇതിൽ സ്റ്റോർ ചെയ്യാം. ഇതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. സോ ഓൾ the knives നമുക്ക് സേഫ് ആയിട്ട് സ്റ്റോർ ചെയ്തിങ്ങനെ വെക്കാം. So this is quite handy. And പിന്നെ ഞാൻ വെച്ചിരിക്കുന്നത് ഈ ഒരു ജാറാണ്. ഇതിൻ്റെ അകത്ത് എൻ്റെ lighters for the stove lighters ഉണ്ട്, പിന്നെ കുറച്ച് സിസേഴ്സ് ഉണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്തും വെച്ചിട്ടുണ്ട്. ഐഡിയലി എനിക്കിത് മൊത്തം ഫുൾ ക്ലട്ടർ ഫ്രീ ആക്കി വെക്കാനാണ് ഇഷ്ടം. പക്ഷെ sometimes you know you got put things also, like ഇത് വെച്ചല്ലേ പറ്റൂ. സോ അതിങ്ങനെ ഒതുക്കി വെക്കുക. പിന്നെ എൻ്റെ താഴത്ത് തന്നെ ഡ്രോ കാണിച്ചു തരാം. ഈ ഒരു ഡ്രോ കാണിച്ചു തരാം. ഇത് ഞാൻ കുറച്ച് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. So this one is, so I've got ഇത് കണ്ടോ, so I've got these all my baking items. ഇത് മൊത്തം മോസ്റ്റ്ലി എൻ്റെ ബേക്കിംഗ് സെക്ഷൻ ആണ്. I love to bake cakes, cup cakes, all of that. I love to bake them. So അതിനുള്ള ഐറ്റംസ് ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ആൻഡ് I've also got ഇത് കണ്ടോ, ഇതുപോലത്തെ ഫയൽ ഡിവൈഡേഴ്സ് വെച്ചിട്ടുണ്ട് ഫോർ ഇതാണ് ഇങ്ങനത്തെ ഫയൽ ഡിവൈഡേഴ്സ് വെച്ചിട്ടുണ്ട്. സോ then ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാനായിട്ട്. So all my cutting boards അതെല്ലാം ഞാൻ ഈ ഇങ്ങനത്തെ ഒരു സെക്ഷനിലാണ് വെച്ചിരിക്കുന്നത്. ആൻഡ് ഇവിടെ I've got ഈ ബേക്കിങ്ങിനുള്ള പാത്രങ്ങളും. സോ സെയിം തിങ് ഇവിടെ താഴെ I've got ഈ cup cake holder, cake holder, അങ്ങനത്തെ ഓരോ ഐറ്റംസ് എല്ലാം. സോ ഇതെല്ലാം ബേക്കിംഗ് സെക്ഷൻ ആണ്. So that's what is here. അടുത്തത് അതിൻ്റെ തന്നെ അടുത്താണ്. സോ ഇതെല്ലാം അടിയിലുള്ള കബേർഡ്സാ. സോ ഇതിങ്ങനെ ഓപ്പൺ ആവുന്ന കേട്ടോ, ഇങ്ങനെ ഓപ്പൺ ആവുന്ന ഒരു കബേർഡാ. സോ അതുകൊണ്ട് തന്നെ ഇതിന്റെ കോർണറിൽ അകത്തോട്ട് ഒരുപാട് സ്പേസ് ഉണ്ട്. സോ ഇവിടെയും ഞാൻ വെച്ചിരിക്കുന്നത് ഫുൾ എൻ്റെ ഈ സ്റ്റീൽ ഐറ്റംസ് ഒക്കെയാണ്. സോ നമ്മൾ എന്നും യൂസ് ചെയ്യുന്ന പാത്രങ്ങളെല്ലാം. സോ അത് മാക്സിമം ഞാൻ കാറ്റഗറൈസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട് ഇതും. സോ then പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് it's easier. So കുറേ പാത്രങ്ങളൊക്കെ I I am stacking it one above the other. ഇതെല്ലാം അതുപോലെ തന്നെ ഹാൻഡിലുള്ള പാത്രങ്ങൾ ഒരുമിച്ച്, പിന്നെ വലുതായിട്ടുള്ള കുറച്ച് പാത്രങ്ങളെല്ലാം താഴെ, ഓൾ the pans ആ സൈഡിൽ. അപ്പം അങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ഇവിടെ എൻ്റെ ഗ്ലാസ് വെയർ എല്ലാം. സോ ഇതൊക്കെ അഗൈൻ ഡെയിലി യൂസിനുള്ള പാത്രങ്ങളാണ്. ആൻഡ് ഈ ഒരു സൈഡിൽ നെക്സ്റ്റ് ഡ്രോയിൽ വരുമ്പോഴത്തേനും ഇവിടെ കുറച്ച് പ്ലാസ്റ്റിക് പാത്രങ്ങളുണ്ട്. And this is also under the sink. So under sink ഏരിയയിൽ സോ ഇവിടെ മൊത്തം പ്ലാസ്റ്റിക് പാത്രങ്ങളും. ആൻഡ് ഇത് നമ്മുടെ ഫിൽറ്റർ ഉണ്ട്, water filter for drinking water. So അതാണ് നമ്മുടെ ഡ്രിങ്കിങ് വാട്ടറിൻ്റെ ടാപ്പ്. അതിൻ്റെ വലിയൊരു യൂണിറ്റ് അവിടെ വരുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇതന്നെ അണ്ടർ സിങ്ക് സ്റ്റോറേജ്. സോ നമ്മുടെ സോപ്പും കാര്യങ്ങളും ഒക്കെ, ഡിഷ് വാഷിംഗ് സോപ്പ്, പിന്നെ യാ ഡിഷ് വാഷിംഗ് ഡിഷ് വാഷിംഗ് സോപ്പൊക്കെയാണ്, ഗ്ലവ്സും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ഒരു സെക്ഷനിലാണ്. സോ ഈ ഒരു കൗണ്ടർ ടോപ്പ് മാക്സിമം എംപ്റ്റി ആക്കി വെക്കാൻ ഞാൻ നോക്കാറുണ്ട്. I just like normally leave this cutting board over here. ഇത് സ്റ്റീലിന്റെ കട്ടിംഗ് ബോർഡ് നാട്ടിൽ നിന്ന് ആമസോണിൽ നിന്ന് തന്നെ മേടിച്ചതാ. And and then I've got ഒരു ടോസ്റ്റർ സെക്ഷൻ. ടോസ്റ്ററിന്റെ അടിയിൽ തന്നെ പിള്ളേരുടെ വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ഒരു ട്രേയിൽ വെച്ചിട്ടുണ്ട്. So it's easy for them to take, and അതും കണ്ടുകൊണ്ടിരുന്നാലേ അവരും യൂസ് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ തന്നെ വെച്ചിരിക്കുന്നത്. ആൻഡ് ഇതിനും കുറച്ച് എക്സ്ട്രാ സ്റ്റോറേജിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒരു ട്രേ വെച്ചിരിക്കുന്നത്. സോ ഇതുപോലെ ഒരു ഷെൽഫ് വെച്ചാൽ the toaster is on top of that. So നമുക്ക് താഴെയുള്ള സ്പേസ് യൂസ് ചെയ്യാം. So all of that. And then the sink area. Sink ഏരിയയിലും ഒരു ബോൾ വെച്ചിട്ടുണ്ട് ടു പുട്ട് ഓൾ the സിങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രം കഴുകാനുള്ള തുണി, ബ്രഷും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. സോ അതെല്ലാം ദാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ജാർ ഞാനിവിടെ വെച്ചിട്ട്, എന്ന് വെച്ചാൽ ഈ ഒരു ബാസ്ക്കറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ഒട്ടും ഇവിടെ സ്യൂട്ട് അല്ല എന്ന് എനിക്കറിയാം. Ideally I want something prettier, പക്ഷെ ഇപ്പം ഇത് മതി. It's doing its job. So basically നമ്മൾ കഴുകിയ പാത്രങ്ങളെല്ലാം ടക്ക് ടക്ക് എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് ഇതിൻ്റെ അകത്ത് ഇടാൻ ഞാനൊരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒരെണ്ണം നോക്കുന്നുണ്ട്. ഇതുവരെ എനിക്ക് മനസ്സിന് പിടിച്ച് കിട്ടിയിട്ടില്ല. നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷെ ആ ഒരു സൈസ് ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറയുന്നത് it's not practical. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇപ്പം ഇത് മതി. ബട്ട് യാ, ഇതിവിടെ ഇങ്ങനെ വെച്ചു. സോ പെട്ടെന്ന് കഴുകിയ പാത്രങ്ങളെല്ലാം അതിൻ്റെ അകത്തോട്ട് ഇട്ട് അവിടെ മൊത്തം നിരത്തി വെക്കാതെ അങ്ങനെ ഇട്ടാൽ പിന്നെ പെട്ടെന്ന് അത് ഉണങ്ങി കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാം. So that's that. സിങ്കിന്റെ സൈഡിൽ തന്നെയാണ് നമുക്കിവിടെ ഡിഷ് വാഷർ ഏരിയ. സോ ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രിഡ്ജിന്റെ ഒരു ഹോളും ഡിഷ് വാഷറിന്റെ ഒരു ഹോളും ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലും ബൈ ഡിസൈൻ തന്നെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ വീടൊക്കെ വിൽക്കുകയാണെങ്കിൽ നമ്മൾ ഡിഷ് വാഷർ ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കണം, വിച്ച് എനിക്കതിൻ്റെ ഒരു കോൺസെപ്റ്റ് മനസ്സിലാവുന്നില്ല. പക്ഷേ that is considered as an appliance as part of the house. Yeah, so <laughs> don't talk to me about it. പക്ഷെ വേറെ ഒന്നുമില്ല കേട്ടോ, ഫ്രിഡ്ജും ഒന്നും കൊടുക്കുകയൊന്നും വേണ്ട, അതൊക്കെ നമുക്ക് തന്നെ എടുക്കാം. പക്ഷെ നമ്മൾ dish washer is part of the house. Anyways, so പക്ഷെ ഇത് നമ്മുടെ നമ്മൾ തന്നെ കൊണ്ടുവന്ന ഡിഷ് വാഷറാണ്. But yeah, this is dish washer ഏരിയയിൽ ഉള്ള ഡിഷ് വാഷർ. ആൻഡ് യാ, നമുക്കപ്പം നേരെ കഴുകി പെട്ടെന്ന് തന്നെ എടുത്ത് സാധനം നമുക്ക് ഡിഷ് വാഷറിനകത്തോട്ട് വെക്കുകയും ചെയ്യാം. So that's that section is our final area. ഇതിന്റെ ടേബിൾ ടോപ്പ്. സോ ഇത് also serves as a breakfast counter. So അതുകൊണ്ടാണ് നമ്മൾ അവിടെ ചെയർസ് വെച്ചിരിക്കുന്നത്. So most of the time പിള്ളേരൊക്കെ ഇവിടെ ഇരുന്ന് തന്നെയാണ് ഫുഡ് കഴിക്കുന്നത്. Yeah, so this is like the breakfast counter തന്നെ അതിന്റെ പേരും, because mostly ആൾക്കാർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഡൈനിങ് ടേബിളിലൊന്നും പോവാറില്ല. So they just sit here and have the breakfast കിച്ചണിൽ തന്നെ ഇരുന്ന. നമ്മളെല്ലാ മീൽസ് ഇവിടെ ഇരുന്നാണ് കഴിക്കുന്നത്. But yeah, this is this is the breakfast counter. So ഇത് മാക്സിമം എംപ്റ്റി ആക്കി വെക്കാൻ നോക്കും. ആൻഡ് പിള്ളേർക്ക് എന്തെങ്കിലും വായിക്കാൻ ഇഷ്ടമാണ്. ഞങ്ങൾ T V is not allowed while eating. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തെങ്കിലും അവർ വായിക്കുന്ന ബുക്സൊക്കെ ഈ ഒരു ബാസ്ക്കറ്റിലാക്കി ഞാൻ വെക്കാറുണ്ട്. പിന്നെ ചുമ്മാ കുറച്ച് ടിഷ്യൂസും എല്ലാം വെച്ചു. And we have our Google Home here. Yeah, so അങ്ങനെ അങ്ങനെയുള്ള ഏരിയ. പിന്നെ ഇതിന്റെ അടിയിൽ തന്നെ we have a storage space as well. So yes, ഇതിന്റെ ഈ ടേബിളിന്റെ അടിയിൽ കുറച്ച് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. സോ അത് ഇതുപോലെ മൂന്ന് സെക്ഷൻ ആയിട്ടാണ് അവിടെ കാണുന്നത്. ബട്ട് യാ, ഇതാദ്യം കാണിക്കാം. സോ ഇവിടെ I put all my ഈ ലിഡ്സ്, നമ്മുടെ പാത്രങ്ങളുടെ അടപ്പുകളുണ്ടല്ലോ, അതെല്ലാം ഞാൻ ഇതുപോലെ ഒരു പ്ലേറ്റ് റാക്കിലാക്കി വെച്ചിട്ടുണ്ട്.
And also all the extra dabbas, ഈ നമ്മൾ എൻ്റെ പാൻട്രിക്കകത്തുള്ള ഡബ്ബാസ്, ഇതിൻ്റെ അകത്തൊന്നും സാധനങ്ങളില്ല. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ഇവിടെ വെച്ചിരിക്കുന്നത്. എപ്പോഴെങ്കിലും നമുക്കിങ്ങനെ നാട്ടിൽ നിന്നൊക്കെ വരുമ്പം ചിപ്സ് ഇട്ട് വെക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കേണ്ടിയപ്പം യൂസ് ചെയ്യാനുള്ള സാധനങ്ങളാണത്. So those are all extra ones. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഷെൽഫിൻ്റെ അകത്ത് കുറെ പിള്ളേരുടെ ഐറ്റംസ് ആണ്. സോ പിള്ളേരുടെ ലഞ്ച് ബോക്സും ലഞ്ച് ബാഗ്സും എല്ലാം, ആൻഡ് കുറേ ഈ ലുട്ടിലൊടുക്ക് കുറേ ബോട്ടിൽസ്, പിന്നെ പിള്ളേർക്കുള്ള കപ്സ്, അങ്ങനത്തെ കുറേ പിള്ളേരുടെ ഐറ്റംസ് ആണ് മെയിൻലി ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. സോ ഇതെല്ലാം നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് വെക്കുമ്പോൾ നമുക്കൊരു സാധനം വേണമെങ്കിൽ, അതായത് ഓ പിള്ളേർക്ക് ഒരു കപ്പ് വേണം എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് തന്നെ ഇത് ആക്സസ് ചെയ്യാൻ പറ്റും, because this is their level. And അത് തുറന്ന് അവർക്ക് അവരുടെ കപ്പ് എടുത്ത് വെള്ളം കുടിക്കുകയും ചെയ്യാം. So that is the purpose. And the final ones are these drawers that I have. So ഈ ഡ്രോയ്ക്കകത്ത് നമ്മുടെ ഇതിൻ്റെ അകത്ത് സ്പൂൺസ്, ഫോർക്ക്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം. Second one is so തടി സ്പൂൺ എല്ലാം ഇതുപോലെ ഇതുപോലെ ചെറിയൊരു ഡിവൈഡേഴ്സ് ഞാൻ വെച്ചിട്ടുണ്ട്. So it again categorizes it. തടി സ്പൂൺസ് എല്ലാം ഇവിടെ, സ്റ്റീൽ സ്പൂൺസ് എല്ലാം ഇവിടെ, പിന്നെ കുറച്ച് റാൻഡം ആയിട്ടുള്ള തോങ്സും അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇവിടെ. പിന്നെ ഇതിൻ്റെ അകത്താണ് പിള്ളേരുടെ ഐറ്റംസ് എല്ലാം. സോ പിള്ളേരുടെ പ്ലേറ്റ്, ബോള്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേരുടെ ഐറ്റംസിൻ്റെ അകത്ത്. And last one is again random stuff. ഇത് ഞാൻ യൂസ് ചെയ്യാറ് പോലുമില്ല. എന്തെങ്കിലുമൊക്കെ റാൻഡം ആയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ സാൻഡ്വിച്ച് ബാഗ്സ്, അങ്ങനത്തെ ഇതൊക്കെ. ലെഫ്റ്റ് റൈറ്റ് പോയപ്പം സെന്ററിലുള്ള സാധനം മറന്നുപോയി. സോ സെന്ററിൽ is our stove. So ഇതെന്ന് പറയുമ്പോൾ ഐലൻഡ് സ്റ്റോവ് ആണ്. The good thing is നമുക്ക് ഇവിടെ നിന്നും വർക്ക് ചെയ്യാം, ഇവിടെ നിന്നും വർക്ക് ചെയ്യാം. So that is very convenient. And ഇവിടെ തന്നെ റേഞ്ച് ഹുഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആൻഡ് ഞാൻ എൻ്റെ ഞങ്ങളുടെ ട്രാവൽസിലെ കുറേ ഈ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് എല്ലാം ഞാൻ ഇതിലാണ് വെച്ചേക്കുന്നത്. So it just like looks nice. And ഈ ഒരു സ്റ്റോവിൻ്റെ അടിയിലും കുറച്ച് സ്റ്റോറേജ് ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. സോ ഇതിൻ്റെ അടിയിലുള്ള സ്റ്റോറേജിൽ ഇവിടെയാണ് ഞാൻ എൻ്റെ ഇന്ത്യൻ നമ്മുടെ നാട്ടിലെ സാധനങ്ങളെല്ലാം വെച്ചിരിക്കുന്നത്. So all the Indian masalas. So നമുക്ക് ഓയിലുണ്ട് and all our spices and അങ്ങനത്തെ എന്ത് നമുക്ക് ഇന്ത്യൻ സാധനങ്ങൾ ഉണ്ടാക്കണമെങ്കിലും അപ്പോൾ ഇതിൻ്റെ അകത്ത് നോക്കിയാൽ മതി. So that's here. So yes, that's my little kitchen and നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിച്ചിരിക്കുന്നു. സോ ഇതും ഇതിൻ്റെ ഓർഗനൈസേഷനും കാര്യങ്ങളും ഒക്കെ ഒരുപാട് നാളത്തെ ട്രയൽ ആൻഡ് എറർ കൊണ്ട് എനിക്കൊരു സിസ്റ്റം ഇപ്പോൾ ഉണ്ടാക്കിയതാണ്. So yeah, it's not a one stop thing. ഇപ്പം എന്തെങ്കിലും if it's not working, കുറച്ച് കഴിയുമ്പോഴത്തേനും അത് മാറ്റും, എന്നിട്ട് വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യും. അങ്ങനെ ഒരുപാട് വർഷങ്ങളുടെ ട്രയൽ ആൻഡ് എററിലാണ് ഇപ്പം ഈ ഒരു സിസ്റ്റം കുറേയൊക്കെ it is working for me. So എനിക്കിതിപ്പോൾ മാറ്റണം എന്നിങ്ങനെ ഒരു ഒരു ത്വരയൊന്നും ഇല്ല. This is actually working very well for me. So yeah, this is my little kitchen and my kitchen organization. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ definitely let me know what space you would like to see next, and I Be more than happy to show that. അപ്പോൾ yes, thank you for watching. Have a good day. Bye.